അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Vayyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു ആറ് സെന്റ് സ്ഥലം, ഒരു തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് പുതിയ വീടാട്ടാ, പുതിയ വീടാണ്. അതിലേക്കുള്ള എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡാണിത്. എല്ലാ വണ്ടിയും ചെല്ലും, അതിന് പറ്റിയ റോഡാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കാരണം അഞ്ചാറ് ലക്ഷം റുപ്യേൻ്റെ ഒക്കെ നല്ല ബാർപ്പിൻ്റെ രണ്ട് മൂന്ന് ബെഡ്റൂമുള്ള വീടുകളാണ് നിങ്ങൾക്ക് കിട്ടൽ. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഡാറിട്ട റോഡ് വന്ന് ഇരുപത് മുപ്പത് ഒരു മുപ്പത് മീറ്ററോളം ഇതിലേക്ക് ഡാറ് ഇതിലേക്ക് റോഡാണ്. ഡാറിട്ട റോഡ് വന്ന് ഇതിലേക്ക് റോഡാണ്. ചുറ്റട്ടത്തൊക്കെ അയൽവാസികളുണ്ട്, കറണ്ട് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനി വീട്ടിൽ ഒന്ന് രണ്ട് ബാത്റൂം അടുക്കളൊക്കെ നിലമ്പണി കഴിച്ചിരിക്കണ്. പുതിയ വീടാണ്, പുതിയ വീടാണ്. തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇനി രണ്ട് ബെഡ്റൂം, ഹാള്, സിറ്റൗട്ട്, കോണി നിലമ്പണി കഴിക്കാവുള്ളൂ. അത് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇത് ഈ കോലത്തിലാണ് ചുളിവ് വിലക്കാണ് ഇത് കൊടുക്കണത്. മാത്രമല്ല നാടൻ കിണറിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. ഏത് വേനൽക്കും നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളമുള്ള നാടൻ കിണറുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നാടൻ കിണർ ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോട്ടെ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട. ഇതാണ് സിറ്റൗട്ട്. ഇതാണ്ട് നല്ല വലിയ സിറ്റൗട്ടാണ്. പുതിയ ഇപ്പോഴത്തെ മോഡൽ വീടാണ്. ഇനി ഒന്ന് പെയിൻറ്റ്, നിലമ്പണി ഒന്ന് പെയിൻറ്റ് ചെയ്യണമുണ്ട്, അത്രേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. ഇതണ്ട വലിയ ഒരാളുണ്ട്, വലിയ ഒരാൾ, നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ്. നിലമ്പണി പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ പൊളിവെക്കലൊക്കെ എല്ലാം കഴിച്ചിക്കണ്. ജനൽപ്പൊളി വാതിൽപ്പൊളിയൊക്കെ ഫുള്ള് പണി കഴിച്ചിക്കണ്. പുതിയ ഇപ്പത്തെ മോഡൽ വീടാണ്. രണ്ട് ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്. ഇതേണ്ട മറ്റൊരു ബെഡ്റൂമാണിത്. ഒക്കെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇത് ബാത്റൂമൊക്കെ നല്ല യൂറോപ്യൻ ക്ലോസറ്റ്, ടൈല് എല്ലാ കാര്യവും നല്ല വൃത്തിയായിട്ട് പണി കഴിച്ചിക്കണ്. അടുക്കളയും പണി കഴിച്ചിക്കണ്, അടുക്കളയും ഫുള്ള് പണി കഴിച്ചിക്കണ്. മുകളിലേക്കുള്ള കോണി നിങ്ങൾക്ക് മുകൾക്ക് ഉണ്ടാക്കണമെങ്കിൽ മുകളിലേക്കുള്ള കോണിയുണ്ട്. മാത്രമല്ല ഡൈനിങ് ഹാളിലൊരു ബാത്റൂമുണ്ട്, അതും ഫുള്ള് ഇതാ പണി കഴിച്ചിക്കണ്. ടൈലൊക്കെ ചെയ്ത് ഫുള്ള് പണി കഴിച്ചിക്കണ്. ഡൈനിങ് ഹാളിലെ ബാത്റൂമും ഫുള്ള് പണി കഴിച്ചിക്കണ് കേട്ടോ. അതിലൊന്നും ഇനി ഒരു രൂപൻ്റെ പോലും പണികൾ ചെയ്യാനില്ല.
ഇതാണ് അടുക്കള. അടുക്കള ഇതാ നില ഒട്ടിച്ചിക്കണ്. നില ടൈൽസ് വലിയ മാർബോനൈറ്റ് ടൈൽസ് ഇട്ടിക്കണത്. സ്റ്റോർ റൂം, റാക്കുകളൊക്കെ പണി വെച്ചിരിക്കണ്. അടുക്കളയിലൊന്നും ഇനി ഒരു പണിയുമില്ല. പുകയില്ലാത്ത അടുപ്പ്, എല്ലാ സൗകര്യങ്ങളും ചെയ്തിക്കണ്. അടുക്കളയിലൊന്നും ഇനി ഒരു പണികളുമില്ല. സിങ്ക്, പുകയില്ലാത്ത അടുപ്പ്, റാക്ക് സൗകര്യങ്ങൾ, ചോക്കേസുകൾ എല്ലാം ഉണ്ട്. ഇനി ഇതായി കോണിൻ്റെ സ്റ്റെപ്പിൻ്റെ പണി, നിലമ്പണി മുകളിലേക്കുണ്ട്. ഇതാ മുകളിലും ബാർപ്പാണ്. പുറത്തൊക്കെ ഇരുമ്പിൻ്റെ ഡോറൊക്കെ ഉണ്ട്. എല്ലാവിധ ഇനി നിലമ്പണി മാത്രമേ ഉള്ളൂ. അല്ലാത്ത അതും ഈ രണ്ട് ബെഡ്റൂം, ഹാള്, കോണി സ്റ്റെപ്പ്, ഇത് മാത്രമേ നില, സിറ്റ് ഔട്ട്, ഇത് മാത്രമേ നിലമ്പണിയുള്ളൂ. അത് വേണമെങ്കിൽ നമ്മൾ ചെയ്തും തരും. ആറ് സെന്റും വീടും തരാം, ആറ് സെന്റും വീടും തരാം. നല്ല നാടൻ കിണറുണ്ട്. ഇത് നില നിലം ഒപ്പത്തിന് കല്ല് വെട്ടിയിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ കല്ലിട്ടും കുജിലുണ്ടാക്കിയ വീടല്ല. നിലം ഒപ്പത്തിന് കല്ലേ വെട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ കണ്ടാൽ അറിയാം, നിലം നല്ല ഉറച്ച നിലാണ്. നിലം ലെവൽ ചെയ്യാൻ മാത്രം കല്ല് വെട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആ തെറ്റിദ്ധാരണ വേണ്ട. നിങ്ങൾക്ക് വന്നിട്ട് വിൽക്കാസ് കൊണ്ട് കൊത്തി നോക്കാം. നിലം ഉറച്ച നിലാണ്. ഇത് അവിടെ ഉള്ള ഉള്ളവരെ വീടുണ്ടാക്കിയതാണ്, അല്ലാതെ ഇത് വിൽപ്പന വീടല്ല. ഇത് ഏത് വേനൽക്കും ഇഷ്ടം പോലെ വീട് വെള്ളം ഉണ്ടാവും. ഇത് അവിടെ ഉള്ളവരുണ്ടാക്കിയ വീടാണ്, വിൽപ്പന വീടല്ല. ലോൺ കൊണ്ട് കടം കൊണ്ട് വിൽക്കേണ്ടി വന്നതാണ്. ലോൺ എടുത്ത് കടം കൊണ്ട് വിൽക്കേണ്ടി വന്നതാണ്. അപ്പം ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ കാടാമ്പുഴ ആനക്കുയ്യാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇതിലേക്ക് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. ഒരു മുക്കാൽ കിലോമീറ്റർ ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. അതും എന്താണ് ഈ മുപ്പത് മീറ്റർ അല്ലാത്തൊക്കെ ഡാർ ചെയ്ത റോഡാണ്. ഇതിന് ഒരു പത്തൊ ആറ് സെന്റും വീടിനും പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം, വലിയ കുറവൊന്നും കുറയില്ല. പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അതിൽ കറണ്ട് കണക്ഷനും എല്ലാം കിട്ടിയിട്ടുണ്ടാ. അയൽവാസികളൊക്കെ ഉണ്ട്. ഇതാ വലിയ വലിയ വീടുകൾ എല്ലായിടത്തും ഉണ്ട്. വലിയ വലിയ വീടുകളുണ്ട്, കറണ്ട് കണക്ഷനുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട് രേഖയിൽ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.